നീ എങ്ങോട്ടാണ് ഇത്ര തിരക്കിട്ടോടുന്നു കാറ്റേക്കാറ്റെ നീ എങ്ങോട്ടാണ് ഇത്ര തിരക്കിട്ടോടുന്നു മലയിൽ പൂത്ത പൂവിൻ പൂമണത്തിന് പോകുന്നു മലയിൽ പൂത്ത പൂവിൻ പൂമണത്തിന് പോകുന്നു ഏതു പൂവിൻ തിരക്കിട്ടോടുന്നു ഏതു പൂവിൻ പൂമണത്തിൻ ഇത്ര തിരക്കിട്ടോടുന്നു മുല്ലപ്പൂവിൻ പൂമണത്തിന് പോകുന്നു ഞാൻ കുട്ടികളെ മുല്ലപ്പൂവിൻ പൂമണത്തിന് പോകുന്നു വരുമ്പോൾ ഞാൻ ൊരു കാറ്റ് പൂങ്കാറ്റ് ഇങ്ങോട്ടോടി വരുമ്പോൾ ഞാൻ പുതിയൊരു കാറ്റ് കാറ്റേ കാറ്റ് നീ എങ്ങോട്ടാണ് ഇത്ര തിരക്കിട്ടോടുന്നു കാറ്റേ കാറ്റെ നീ എങ്ങോട്ടാണ് ഇത്ര തിരക്കിട്ടോടുന്നു അങ്ങേ മലയിൽ പൂത്ത പൂവിൻ പോകുന്നു അങ്ങേ മലയിൽ പൂത്ത പൂവിൻ പൂമണത്തിന് പോകുന്നു ഏത് പൂവിൻ പൂമണത്തിന് ഇത്ര തിരക്കിട്ടോടുന്നു ഏത് പൂവിൻ പൂമണത്തിന് തിരക്കിട്ടോടുന്നു ചെമ്പകത്തിന് പോകുന്നു ഞാൻ കുട്ടികളെ ചെമ്പകത്തിൻ ചെമ്പകത്തിന് പോകുന്നു ഞാൻ കുട്ടികളെ ഇങ്ങോട്ടോടി വരുമ്പോൾ ഞാൻ പുതിയൊരു കാറ്റ് പൂങ്കാറ്റ് ഇങ്ങോട്ടോടി വരുമ്പോൾ ഞാൻ പുതിയൊരു കാറ്റ് പൂങ്കാറ്റ് ഇങ്ങോട്ടോടി വരുമ്പോൾ ഞാൻ പുതിയൊരു കാറ്റ് പൂങ്കാറ്റ്